നമസ്കാരം. എൻ്റെ അമ്മേ, പുറമേ നിന്ന് നോക്കിയാൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമാണിത്. 32 സെന്റ് ഭൂമിയിൽ 9 നിലകൾ, ഓഫീസുകളും സമ്മേളന ഹാളും മീറ്റിംഗ് മുറികളും സന്ദർശക മുറികളും ഉൾപ്പെടുന്ന മന്ദിരത്തിൽ മുതിർന്ന നേതാക്കൾക്ക് താമസ സൗകര്യവും കൂടിയുണ്ട്. ഇതെന്താണ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? CPM സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനം അത് ഏപ്രിൽ 23-ാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് CPM സമർപ്പിക്കാൻ പോകുന്നു. അപ്പോൾ CPM സംസ്ഥാനത്തെ ഏറ്റവും പുതിയ ആസ്ഥാന മന്ദിരമാണ് അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. പുതിയ AKG സെൻറ്ററിൻ്റെ നിർമ്മാണമെന്ന് പറയപ്പെടുന്നത് അന്തിമഘട്ടത്തിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ വരുന്ന ഏപ്രിൽ 23-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് ഈ കാര്യം ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. 9 നിലകളുള്ള കെട്ടിടം ഇത് പുതുതായി പണിതിരിക്കുന്നതാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് അതിനു വേണ്ടിയിട്ട് മാത്രം കെട്ടിടം ഒരുക്കിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം, സംസ്ഥാന കമ്മിറ്റി യോഗം, ഇനി പ്രസ് ബ്രീഫിംഗ് ഉണ്ടെങ്കിൽ അത് എന്നിവയ്ക്കൊക്കെ പ്രത്യേകം പ്രത്യേകം മുറികൾ തയ്യാറാക്കിയിരിക്കുന്നു. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുള്ള ഓഫീസ് മുറികൾ തുടങ്ങിയവ അടക്കം ഈ മന്ദിരത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയും വിപുലമാണ് ഇവിടെ. പ്രശസ്ത വാസ്തുശില്പി N മഹേഷാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിലവിലെ ആസ്ഥാനമായിട്ടുള്ള നമുക്കറിയാമല്ലോ പാളയത്തെ AKG centre, ആ AKG സെൻറ്ററിൻ്റെ എതിർവശത്ത് ഒരു 32 സെൻറ്റ് സ്ഥലം വാങ്ങി അതിൽ 9 നിലകളിലായിട്ട് നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ ജോലികൾ ആണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിലെ AKG centre എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു പഠന കേന്ദ്രമായി മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് CPM. ഓഫീസുകളും സമ്മേളന ഹാളും കൂടാതെ മീറ്റിംഗ് മുറികളും സന്ദർശക മുറികളും ഉൾപ്പെടുന്ന മന്ദിരത്തിൽ നേതാക്കൾക്കടക്കം താമസ സൗകര്യം കൂടി ലഭ്യമാക്കും. ഭൂഗർഭ നിലയിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. നിർമ്മാണത്തിനായിട്ട് പാർട്ടി പണപ്പിരിവ് വളരെ കൃത്യമായി നടത്തിയിരുന്നു എന്നാണ് അറിയുന്നതും. ഇവിടെ ഈ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ 6.5 കോടി രൂപ ചിലവിൽ ഈ 9 സെൻറ്റ് സ്ഥലം പുതിയ ആസ്ഥാനമായിട്ട്, അല്ല 32 സ്ഥലം വാങ്ങിയത്. 2022 ഫെബ്രുവരിയിലാണ് കെട്ടിടത്തിന് തറക്കല്ലിട്ടതും. അതും ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും നടന്നില്ല. കേരളത്തിലെ മാത്രമല്ല, ചിലപ്പോൾ രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ ആസ്ഥാന മന്ദിരങ്ങളിൽ ഒന്നാകും ഇത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ പുതിയ മന്ദിരത്തിന് ആരുടെ പേര് നൽകുമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കാരണം AKG centre എന്ന പേര് തന്നെ പുതിയ ആസ്ഥാനത്തിനും നിലനിർത്തണമെന്ന ആവശ്യം പാർട്ടിക്ക് മുന്നിൽ ഉണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. 1977 AK Antony സർക്കാരിൻ്റെ കാലത്ത് AKG സ്മാരക സമിതിക്ക് പഠന ഗവേഷണ കേന്ദ്രത്തിനായിട്ട് നൽകിയ സർക്കാർ ഭൂമിയുണ്ടായിരുന്നു. ആ ഭൂമിയിലാണ് ഇപ്പോൾ നിലവിലുള്ള ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, 58,500 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത് തന്നെ. 2 ബേസ്മെൻറ്റ് ഫ്ലോറുകൾ ഇതിനകത്തുണ്ട്. പൂർണ്ണമായിട്ടും ഹരിത കെട്ടിടം എന്നുള്ള ഒരാശയം മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഇതിൻ്റെ രൂപകൽപ്പന തന്നെ ചെയ്തിരിക്കുന്നതും. 60-ലേറെ കാറുകൾ ഇതിനകത്ത് പാർക്ക് ചെയ്യാനാകും എന്നുള്ള പ്രത്യേകതയുമുണ്ട്. വൈദ്യുതി സ്വയം പര്യാപ്തതയ്ക്കായിട്ട് സോളാർ പാനലുകൾ തന്നെ AKG സെൻറ്ററിൽ സ്ഥാപിക്കുന്നു എന്നുകൂടിയുണ്ട്. ആധുനിക വിവര സാങ്കേതിക സൗകര്യങ്ങളും ഒപ്പം തന്നെ ആധുനിക സാങ്കേതിക സംവിധാനങ്ങളും ഒക്കെ ഈ പുതിയ മന്ദിരത്തിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കെട്ടിലും മട്ടിലുമൊക്കെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമാണ് CPM-ൻ്റെ ഈ പുതിയ ആസ്ഥാന മന്ദിരം എന്ന് വേണമെങ്കിൽ പറയാം. AKG പഠന ഗവേഷണ കേന്ദ്രത്തിനായിട്ടാണ് കേരള സർവകലാശാല വളപ്പിൽ നിന്ന് AK Antony മുഖ്യമന്ത്രിയായിരിക്കെ 1977 34 സെൻറ്റ് സ്ഥലം പതിച്ചു നൽകുന്നത്. അപ്പോൾ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള നേതാക്കൾ AKG centre കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങിയതോടുകൂടിയാണ് ഇത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായി മാറുകയായിരുന്നു. എന്നാൽ CPM അതിൻ്റെ ഒരു ആസ്ഥാന മന്ദിരമെന്നോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസെന്നോ ഒരു ബോർഡ് പോലും അതിനകത്തില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കണ്ടു കാണും, കാരണം അത് വയ്ക്കാൻ കഴിയില്ല. പക്ഷേ പുതുതായി സ്ഥാപിക്കുന്ന കെട്ടിടത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്നുള്ള പേര് വളരെ കൃത്യമായി എഴുതി വെക്കുക തന്നെ ചെയ്യും. പുതിയ പാർട്ടി ആസ്ഥാനത്തിൻ്റെ രൂപരേഖ ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ പോലെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. 1.5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. ആ പ്രവർത്തനമാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. AKG centre വിശാലമായിട്ടുള്ള പുതിയ ലൈബ്രറി, താമസ സൗകര്യം, ഒപ്പം തന്നെ പഠന ഗവേഷണ കേന്ദ്രം, ഇതൊക്കെയാണ് അതിനകത്ത് സജ്ജമാകുന്നത്. മാത്രമല്ല, ഈ 9 നിലകളിലായി 32 സെൻറ്റ് ഭൂമിയിൽ 6.5 കോടി രൂപയ്ക്ക് കോടിയേരി ബാലകൃഷ്ണൻ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ വാങ്ങിയ ഈ ഭൂമിയിൽ നിർമ്മിക്കുന്ന ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായിട്ടുള്ള ഈ കെട്ടിടത്തിൽ AKG centre മാറുമ്പോൾ കഴിഞ്ഞ 8 വർഷത്തെ pinarayivijayan സർക്കാരിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ ഒന്നായി പാർട്ടിക്ക് ലഭിച്ച ഒരു സമ്മാനമായി ഇതിനെ കരുതാം. കാരണം ഇത്രയും വലിയൊരു കെട്ടിടം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇന്ത്യയിൽ തന്നെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായിരിക്കും. അങ്ങനെ അത്രയും വലിയ ഒരു കെട്ടിടത്തിനെയാണ് ഇന്ന് ഈ വരുന്ന ഏപ്രിൽ മാസം 23-ാം തീയതി ഉദ്ഘാടനം ചെയ്ത് CPM-ൻ്റെ പാർട്ടി കമ്മിറ്റി ഓഫീസാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സംസ്ഥാന സമിതി ഓഫീസ്, സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് CPM-ൻ്റെ ഒരു വലിയ കെട്ടിടം പഞ്ചനക്ഷത്ര ഹോട്ടലായി രൂപകൽപ്പന ചെയ്യുമ്പോൾ അതിന് പിന്നിൽ സർക്കാരിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും അടക്കമുണ്ടെങ്കിൽ കൂടിയും സർക്കാരിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഏകദേശം 1.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞ പുതിയ കെട്ടിടം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതാണ്. ഉണ്ട്, BJPക്ക് ഇതുപോലെ ആസ്ഥാന മന്ദിരമുള്ള തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. പക്ഷേ അവർ നിർമ്മിച്ചതിനേക്കാളേറെ വളരെ പെട്ടെന്ന് 1.5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് 9 നിലകളിൽ ശീതീകരിച്ച മുറികളുള്ള ഇത്രയും വലിയ ആഡംബരപൂർണ്ണമായിട്ടുള്ള ഒരു പാർട്ടി ഓഫീസ് CPM-ന് തന്നെയാണുള്ളത്. ഇന്ന് വരെ ഇത്രയും കാലം ചിലപ്പോൾ കേരളം ഭരിച്ച കോൺഗ്രസിന് ഇങ്ങനെ ഒരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കാനോ പാർട്ടിയെ തന്നെ നിയന്ത്രിക്കാനോ കഴിയാത്ത ആ പാർട്ടിക്ക് ഇങ്ങനെ ഒരു പാർട്ടി ഓഫീസ് ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയില്ല. എങ്കിൽ കൂടിയും കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ് എന്ന് പറയപ്പെടുന്ന CPM സംസ്ഥാന സർക്കാർ 8 വർഷം പൂർത്തീകരിക്കുമ്പോൾ, തുടർച്ചയായിട്ടുള്ള ഭരണം പൂർത്തീകരിക്കുമ്പോൾ അവരുടെ അതിൽ നിന്നുള്ള ഒരു നേട്ടമായിട്ട് ഈ പറയുന്ന പാർട്ടി ഓഫീസിനെ കൂടി കണക്കാക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഇനിയുള്ള നാളുകളിൽ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായിട്ടുള്ള ഈ കെട്ടിടത്തിലായിരിക്കും പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ പരിപാടികളും നടക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.